ശിവരാത്രിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ഉറക്കൊഴിഞ്ഞിരിക്കുക എന്നുള്ളതല്ല, ആ ഉണർന്നിരിക്കുക എന്നുള്ളതാണ് അവസ്ഥ. ഈ ഉറക്കൊഴിഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? അതൊരു കുറ്റം ചെയ്യുന്ന പോലെ, ശാപം ചെയ്യുന്ന പോലെ അതല്ല, ഉണർന്നിരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ശിവരാത്രിക്ക് ഉറക്കൊഴിഞ്ഞു ആ വാക്ക് തന്നെ തെറ്റാണ്.
ശിവരാത്രിയുടെ പ്രാധാന്യം ഒന്ന് ശാസ്ത്രീയമായിട്ട് കൂടി വിവരിക്കാമോ എന്നാണ്.
ഒരു വലിയൊരു ചാപ്റ്ററാണ് ഈ ശിവരാത്രിയുടെ. ശിവൻ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇഷ്ടദൈവങ്ങളില് ഏറ്റവും വലിയ ഒരു സിദ്ധാന്തമാണ്. നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അടുത്തിട എനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം പറയാം. നമ്മൾ സൗത്ത് ഇന്ത്യൻസിനെ എപ്പോഴും ഒഴിവാക്കാൻ പറ്റാത്തൊരു കറി ഏതാണ് ലക്ഷ്മിജി? എല്ലാ സദ്യയിലും ദോശയായാലും ഇഡ്ഡലി ആയാലും
സാമ്പാറാണോ?
സാമ്പാറാണ്. സാമ്പാറിൽ ശിവന്റെ പങ്കെന്താണെന്നറിയോ? സാമ്പാർ സൗത്ത് ഇന്ത്യ തമിഴ്നാട്ടിലുണ്ടായതെന്ന് അറിയാലോ. അത് ശരിക്കുണ്ടായിട്ടുള്ളത് ശിവാജിയുടെ മകനാണ്. ആലോചിച്ച് നോക്കുക, ഭാരതത്തിന്റെ ഒരു പൈതൃകത്തിന്റെ ഒക്കെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ കിട്ടുന്ന ഒരു കഥ, അതിന് കാരണക്കാരനായിട്ടുള്ളത് ശിവനാണ്. അപ്പൊ അതിലപ്പുറം നമ്മൾ നമ്മുടെ ജന്മവും ബന്ധവും ഒക്കെ പറയേണ്ട കാര്യമുണ്ടോ? 1648 ചിദംബരം ക്ഷേത്രം കൈയടക്കാൻ വേണ്ടിയിട്ട് ദക്ഷിണേന്ത്യയിൽ അന്നുണ്ടായിരുന്ന ചക്രവർത്തിയായ ഷാജഹാൻ ആ കാലഘട്ടത്തിലാണെന്നാണ് എൻ്റെ അറിവ്. അത് ഷാജഹാൻ തന്നെയാണ്, അല്ല ഔറംഗസേബ് ആണോ എന്നറിയില്ല. അവർ രണ്ടാളുടെ കാലഘട്ടം, അവർ അന്യോന്യം തുറങ്ങലിലടക്കലും പുറത്തു വരലും പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇപ്പം പെട്ടെന്ന് വന്നപ്പോ ഒരു തമാശ പറഞ്ഞു തുടങ്ങാൻ വെച്ച് തുടങ്ങുന്നതാണ്. അപ്പോ ഇവര് പിന്നെ അവിടെ ആക്രമിക്കാൻ വന്ന സമയത്ത് ചിദംബരത്തിലാണ് വന്നത്. നമുക്കറിയാലോ, ശിവന്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ സ്ഥാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, ചിന്തിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്ത ഒരു സ്ഥലം ചിദംബരമാണ്. അപ്പൊ ചിദംബരത്തിലെ അന്ന് എല്ലാ ക്ഷേത്രങ്ങളും കൊള്ളയടിക്കപ്പെടുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ക്ഷേത്രത്തിന്റെ ഏറ്റവും കോസ്മിക് എനർജിയുള്ള നൃത്തഭാവത്തില് നടരാജൻ എന്ന് പറയുന്ന രൂപത്തില് നിൽക്കുന്ന ഭഗവാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്ഷേത്ര പുരോഹിതൻ ഒരു ജോഷി എന്തോ ഒരു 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 തമിഴ് ബ്രാഹ്മണനാണ്. അദ്ദേഹം ആ വിഗ്രഹം രഹസ്യമായിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് ചിദംബരത്തിൽ നിന്ന് മധുരയിലേക്ക് കൊണ്ടുപോയി എന്നാണ് കഥ.
അത് 37 വർഷം എന്ന് വെച്ചാൽ ഷാജഹാൻ ഔറംഗസേബൊക്കെ പോയി കഴിഞ്ഞിട്ട് ശിവാജിയുടെ മകൻ ഛത്രപതി സംഭാജി മഹാരാജ് എന്നാണ്. സാംഭാജി മഹാരാജ്. അപ്പൊ സാമ്പാറുമായിട്ടുള്ള ബന്ധം മനസ്സിലായി.
ഇപ്പോ ഛാവ എന്ന് പറയുന്ന ഒരു ചിത്രം ഇറങ്ങിയിരിക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ കഥയാണ് ആസ്പദമാക്കിയിട്ടുള്ളത് അല്ലേ?
അതാ കഥ വായിച്ചപ്പോഴാണ് എനിക്ക് ഒന്നുകൂടി പണ്ട് വായിച്ച കഥകളൊക്കെ ഓർമ്മ വന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ചരിത്രം വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹം ഈ വിഗ്രഹം തിരിച്ച് ചിദംബരത്തേക്ക് കൊണ്ടുവന്ന് വെക്കുക ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് നമ്മളിപ്പോ പറഞ്ഞല്ലോ, സാംബാജി എന്നാണ്. സാംബാജിക്ക് അന്ന് അവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് ഉണ്ടാക്കിക്കൊടുത്ത ഏറ്റവും പുതിയതായിട്ട് ഉണ്ടാക്കി കുറെ പുളിയൊക്കെ ചേർത്തിട്ട് സാംബാജി മഹാരാജാവിന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഏറ്റവും നല്ല ഭക്ഷണത്തിന്റെ ഒരു ഭാഗമായിരുന്നു സാംഭാജി മഹാരാജന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്ന ഇന്നത്തെ സാമ്പാർ. അപ്പൊ അങ്ങനെ ഒരു വിഗ്രഹം കണ്ടപ്പോൾ
ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു ചരിത്ര പ്രാധാന്യമുള്ള കാര്യം കേൾക്കുന്നത്.
ഞാൻ ഈ സദ്യകളുടെയൊക്കെ കഥ പറയുകയും ഓണസദ്യക്കൊക്കെ ഈ പിന്നെ ബഹ്റിനിലൊക്കെ ഓണസദ്യയുടെ ക്ലാസ് എടുക്കുമ്പോൾ ഓരോ കറികളുടെയും കഥ ഞാൻ വായിച്ച കാലത്ത് അന്ന് പഠിച്ചിട്ടുള്ള ഒരു കഥയാണ്, കുറച്ചു കാലം മുമ്പായിരുന്നു. അപ്പം ആരാണ് സാമ്പാറിന്റെ അച്ഛൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് സാംബാജി മഹാരാജാണ്. അതുകൊണ്ടാണ് ആ പേര് വന്നത് തന്നെ. സാംബാജി കാ എന്താണ് ഖാന അങ്ങനായിരുന്നു ആദ്യം, പിന്നെയാണ് സാമ്പാറായി മാറിയത്. അപ്പൊ ഇത്തരത്തില് നമ്മൾ കാണാത്ത പല സന്ദർഭങ്ങളിൽ പോലും ശിവന്റെ ശിവഭക്തിയുടെ അദ്വൈതമായിട്ടുള്ള ഒരു അവസ്ഥ, ശിവഭക്തി, ധ്യാനം, ത്യാഗം, പവിത്രമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും നല്ല ആത്മീയമായിട്ടുള്ള സദാചാരമായിട്ടുള്ള ഭാരതീയ സങ്കല്പത്തിൽ സൃഷ്ടിയുടെയും സംസ്കാരത്തിന്റെയും കലയുടെയും ആചാരത്തിന്റെയും ആത്മീയതയുടെയും ബ്രഹ്മത്തിന്റെയും സ്വരൂപമായിട്ട് കർമ്മത്തിന്റെയും ഒക്കെ ഞാൻ നേരത്തെ പറയുമ്പോഴും നമ്മൾ ഭഗവത്ഗീത പറയുമ്പോൾ പറഞ്ഞുവല്ലോ, നമുക്ക് രാത്രി കിടന്നുറങ്ങണമെങ്കിൽ നല്ലപോലെ കർമ്മം ചെയ്യണം. അപ്പോ ശിവന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ ആദ്യം ആവശ്യം വിഷ്ണുവിന്റെ അടുത്ത് പോലാണ്. നല്ല കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ക്രിയേറ്റീവ് ആണ്. അപ്പൊ ബ്രഹ്മാവും വിഷ്ണുവും ഇല്ലാത്തടത്ത് ശിവന് ഒരു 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 പ്രസക്തിയുമില്ല. നമുക്ക് ഒരു പണിയും ചെയ്യാതെ കിടന്നുറങ്ങാൻ പറ്റുമോ? അതുകൊണ്ട് ശിവരാത്രിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ഉറക്കൊഴിഞ്ഞിരിക്കുക എന്നുള്ളതല്ല, ആ ഉണർന്നിരിക്കുക എന്നുള്ളതാണ് അവസ്ഥ. ഈ ഉറക്കൊഴിഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? അതൊരു കുറ്റം ചെയ്യുന്ന പോലെ, ശാപം ചെയ്യുന്ന പോലെ അതല്ല, ഉണർന്നിരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ശിവരാത്രിക്ക് ഉറക്കൊഴിഞ്ഞു, ആ വാക്ക് തന്നെ തെറ്റാണ്. ഉറക്കൊഴിയലല്ല, വ്രതമല്ല, അന്ന് കർമ്മം ചെയ്യുകയാണ് വേണ്ടത്, വെളിച്ചത്തിരിക്കുകയാണ് വേണ്ടത്. അത് ഏറ്റവും നല്ല സത്കർമ്മം ചെയ്യാൻ പറ്റുന്ന, ഏറ്റവും നല്ല സ്വപ്നങ്ങളിൽ കിടന്നുറങ്ങിയിട്ട് ശവമായിട്ട് കിടക്കുന്നതിന് പകരം. അതുകൊണ്ട് പലപ്പോഴും ഈ ഗോഡ് എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ പല ഹിന്ദു മണ്ടഭക്തന്മാരും എക്സ്പ്ലനേഷൻ പറയുന്ന സമയത്ത് ജനറേറ്റർ എന്താണ് എനിക്ക് അറിയുന്നില്ല, organiser, operator, ആ വാക്ക് തന്നെ തെറ്റാണ്.
Operator, destroyer, operator and destroyer.
ഡിസ്ട്രോയർ അല്ല ഭഗവാൻ. എത്രയോ കാര്യങ്ങളിൽ കൃത്യമായിട്ട് നമുക്ക് ഏത് ഡോക്ടറെ അടുത്ത് പോയാലും ആദ്യം നമ്മളോട് ചോദിക്കുക ഉറക്കം എങ്ങനെയുണ്ടെന്ന്. ഉറക്കമുണ്ടെന്ന് പറഞ്ഞാൽ അയാൾക്ക് ആരോഗ്യം ഉണ്ടെന്ന് അർത്ഥം, ഉറക്കമില്ല എന്ന് പറഞ്ഞാൽ ആരോഗ്യമില്ല എന്ന് അർത്ഥം. അപ്പൊ അതുകൊണ്ടാണ് പാർവതി എന്ന് പറയുന്ന ശക്തി എന്ന് പറയുന്ന ആരോഗ്യം എന്ന് പറയുന്ന ദേവിയുടെ ഭർത്താവായിട്ട് സമാധി എന്ന് പറയുന്ന മെഡിറ്റേഷൻ എന്ന് പറയുന്ന, മെഡിറ്റേഷൻ അല്ല വാക്ക്, സമാധി തന്നെയാണ് പറയുന്നത്, ആ ഒരു അവസ്ഥയിലേക്ക്. അപ്പൊ ശിവന്റെ ദിവസമല്ല അന്ന്, ശിവന്റെ ഭക്തിയുടെ സമാധിയുടെ ദർശനത്തിന്റെ മനസ്സും ശരീരവും ഒരു തരത്തിലും വ്യത്യസ്തമായിട്ട് കാണാതെ പൂർണ്ണമായിട്ടും ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ, ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സ് പൂർണ്ണമായും ശരീരത്തിൽ നിൽക്കുന്നൊരവസ്ഥയിലാണ്. ആ അവസ്ഥയിൽ ആധ്യാത്മികമായ ചിന്തകളോടുകൂടി ശക്തി ഉണ്ടാക്കാൻ ധ്യാനത്തിലിരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ചന്ദ്രന്റെ പൂർണ്ണമായിട്ടുള്ള ഈ ശിവരാത്രിയൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ചന്ദ്രന്റെ ഒരു ലൂണാർ കലണ്ടർ വെച്ചിട്ടാണ് നമ്മൾ ശിവരാത്രി കണ്ടുപിടിക്കുന്നത്. ആ ഒരു പ്രാധാന്യത്തോടു കൂടി മുടിയിലിരിക്കുന്ന ചന്ദ്രന്റെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്രദർശനം, ആ ദർശനം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് ചൂടും ശക്തിയും ഒക്കെ ഉണ്ടാവണം പകല്, അതിന്റെ റിഫ്ലക്ഷൻ രാത്രി ഉണ്ടാവണം. അപ്പൊ എല്ലാ ശാന്തതയോടും കൂടി പൂർണ്ണശക്തിയോടും കൂടി നമ്മൾ പെട്ടെന്ന് ഇരുട്ട് കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോ അത് കഴിഞ്ഞിട്ടുള്ള ഒരു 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 സമാധാനം നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. ഈ 18-ാം പടിയില് എല്ലാ തരത്തിലും പടി 18-ലേക്ക് എത്തുമ്പോഴത്തേക്കും സ്പീഡ് കൂട്ടി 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 അവസാനം എത്തുന്ന സമയത്ത് ഉടനെ ഓടുകയല്ല വേണ്ടത്. ആ ആരതി കാണിക്കുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും ശാന്തരായിരുന്ന എല്ലാ ലൈറ്റും ഓഫാക്കും, എല്ലാ വെളിച്ചവും ഓഫാക്കും, എല്ലാ ഫ്ലഡ് ലൈറ്റിലും ഇരിക്കുന്ന സമയത്ത് ആരും കർപ്പൂരം കാണിക്കാറില്ല. ആ വെളിച്ചം മാത്രം എന്ന് വെച്ചാൽ എല്ലാ പൂർണ്ണമായിട്ടുള്ള പകലുകളും പോയി ചന്ദ്രൻ മാത്രം ഇരിക്കുന്ന സമയത്ത് അവിടെ ശാന്തതയുടെ, മെഡിറ്റേഷന്റെ, സമാധാനത്തിന്റെ കണ്ണുപൂട്ടിയിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ.
ആ അവസ്ഥയിലേക്ക് നമുക്ക് ശിവരാത്രിയെ കാണാൻ സാധിക്കുമ്പോൾ അന്ന് പൂർണ്ണമായിട്ടും ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഏറ്റവും സമാധാനമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറും. ഇതെപ്പോഴാണ്? ഈ മാഘമാസത്തിലെ അമാവാസി ദിവസങ്ങളില് നമ്മൾ ശിവനോടുള്ള പ്രാർത്ഥനയും, ശിവനോടുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നാമം 100 പ്രാവശ്യം, 1000 പ്രാവശ്യം, 10,000 പ്രാവശ്യം ചെല്ലുകയല്ല ചെയ്യേണ്ടത്. ഞാൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ചൊക്കെ ഒരു വിശകലനം ചെയ്ത്, നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, എല്ലാ ദിവസവും കിടന്നുറങ്ങുന്ന സമയത്ത് പകല് ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെയൊക്കെ ഒരു സ്റ്റോക്ക് എടുത്തിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. ഒരു വർഷം ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളുടെയും ഒരു സ്റ്റോക്ക് ടേക്കിങ്, അത് എനിക്ക് സമാധാനമായിട്ടിരുന്ന് ബാക്കിയുള്ളവരുമൊക്കെ ആയിട്ട് പങ്കുവെച്ച് എൻ്റെ കാലത്തിന്റെ, എൻ്റെ ജന്മത്തിന്റെ എല്ലാ കർമ്മങ്ങളുടെയും ഒരു ധ്യാനത്തിന്റെ അവസ്ഥയിലേക്ക് ഭക്തിയോടുകൂടി ബാക്കിയുള്ളവരെ ധരിപ്പിക്കാൻ പറ്റിയിട്ടുള്ള, ഡിസ്കഷൻസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, അത് ഉണർന്നിരുന്ന് ചെയ്യേണ്ടതാണ്. ഉറക്കൊഴിഞ്ഞ് ഉറക്കം തൂക്കി ചെയ്യേണ്ടതല്ല. അത് ചിന്തയുടെയും വൈരാഗ്യത്തിന്റെയും അവസ്ഥയിൽ ചെയ്യേണ്ട കാര്യമാണ്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദേഷ്യം പാടില്ല, ആരോടും കണക്ക് പറയുന്ന സമയത്ത് ബാക്കിയുള്ളവരെയൊക്കെ കുറ്റം പറയാം, അതൊന്നും പറയാത്തൊരവസ്ഥയിലേക്ക്. അതാണ് മെഡിറ്റേഷൻ. ശാന്തമായ മനസ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളെ കൊണ്ടും നമ്മൾ കുറ്റങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് എന്തായാലും സാധാരണ സാത്വികന്മാരുടെ മനസ്സ് അലങ്കോലാവും. ആ സാത്വികാവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചിത്രമാണ്. അതുകൊണ്ടാണ് ശിവന്റെ ഒരു ഇതിലെപ്പോഴും ഒരു നല്ലൊരു മൂണിന്റെ ഒരു ലൈറ്റ് കളറിന്റെ, ഒരു ഗ്രേ കളറിന്റെ, അല്ലെങ്കിൽ അത്തരം കളറുകൾ മാത്രമേ ശിവൻ ഉപയോഗിക്കാറുള്ളൂ. ആ അവസ്ഥയിലേക്ക് നമ്മൾ മോക്ഷസാധനയിലേക്ക്, സത്യം ശിവം സുന്ദരം ശിവം ശാന്തം എന്നൊക്കെ പറയുന്ന, ശിവം അനന്തം എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുന്ന മനസ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, സമാധിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന നിശബ്ദ പ്രതീകത്തിന്റെ ശൂന്യതയുടെ ഒന്നും അറിയാത്ത വളരെ സാന്ത്വനമായിട്ടുള്ള, വളരെ ഒരു കോളിളക്കങ്ങളുമില്ലാത്ത ജ്ഞാനമാർഗത്തിലൂടെ, കർമ്മമാർഗത്തിലൂടെ, വേദാന്ത മാർഗത്തിലൂടെ ആത്മവിചാരം ചെയ്ത് ഗുരുവിന്റെ അടുത്തിരുന്ന് ഗുരുവിന്റെ ഉപദേശങ്ങൾ കേട്ട് അതിനെ ഒരു റീഡിഫൈൻ ചെയ്ത് അടുത്ത ഒരു വർഷത്തേക്ക് ഞാൻ എന്തൊക്കെ ചെയ്യണം, അതിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതിനെയാണ് സമാധി എന്ന് പറയുക. അല്ലാണ്ട് ചിന്തകളില്ലാതിരിക്കുക എന്നല്ല, സൈലന്റ് ആയിട്ട് ചിന്തിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഒരു വലിയൊരു ചണ്ടകൊട്ടൽ കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഒരു ശാന്തമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ, അതാണ് ഈ നമ്മൾ എല്ലാ യോഗയും ചെയ്തിട്ട് അവസാനം ഈ ശവാസനം എന്ന് പറയുന്നൊരു കിടപ്പുണ്ട്. ആ കിടപ്പിൽ നമ്മുടെ ചിന്തകൾ നമ്മുടെ ശ്വാസത്തിൽ മാത്രമേ ഉണ്ടാവൂ. അതുപോലെ ഓം നമ ശിവായ എന്നൊക്കെ ചെല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സുഖം, അത് വളരെ കൃത്യമായിട്ട് ശിവന്റെ ഒരു രൂപത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, ഞാൻ എൻ്റെ നാട്ടിന്റെ പേരെന്താണെന്നറിയോ ലക്ഷ്മിക്ക്?
എൻ്റെ നാടിന്റെ പേര് വളരെ ഫേമസ് ആണ്, നടുവില.
നടുവിലാണ്. നടുവിൽ.
അതെ, അതുകൊണ്ട് ഞാൻ ശിവനുമായിട്ട് വളരെ അടുത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം ശിവന്റെ ഏറ്റവും നല്ല നാമം എന്ന് പറയുന്നത് നടുവിൽ ഉൾപ്പെടുന്ന ഒരു നാമമാണ്. നരനാ ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ എന്നാണ്. അപ്പൊ എൻ്റെ നാട് വളരെ കൃത്യമായിട്ട് ഈ കവിത എഴുതിയത് ആരാന്നറിയോ? വൈക്കത്തപ്പനെ കുറിച്ചാണെന്നുള്ളത് അറിയോ?
അതെ അതെ അതെ.
അതെ, വൈക്കത്തപ്പനെ കുറിച്ച് എഴുതിയിട്ടുള്ള ഏറ്റവും നല്ല ഭക്തകവികളുടെ മൂർത്തിമദ്ഭാവത്തിൽ നമ്മൾ എത്തുമ്പോ ആ അവസ്ഥയിലേക്ക് നമ്മൾ തന്നെ ചൊല്ലേണ്ട ഒരു മന്ത്രമായി നമുക്ക് തന്നിട്ടുള്ള ഒരു വലിയൊരു ഒരു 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 ശ്ലോകമാണ്. അപ്പൊ അതിനകത്ത് ഏറ്റവും വലിയ ഗുണം തന്നെ നമശിവായ എന്ന് ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ നമശിവായ എന്ന വാക്ക് വരുന്ന സമയത്ത് അതിനകത്ത് തന്നെ പൂർണ്ണമായിട്ടും അറിവിന്റെ മാത്രമല്ല, അത് പൂർണ്ണമായിട്ടുമുള്ള ഒരു ഒരു വലിയ ഒരു സിദ്ധാന്തം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ ശിവായ എന്ന് പറയുന്ന സമയത്ത് 6 തരത്തിലുള്ള പടികൾ കടന്ന്, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവും. ഏതാ 6 പടികള്? നമ്മുടെ ശരീരത്തിലുള്ള ഓരോ ഇത് പറയാറുണ്ടല്ലോ, ചക്രങ്ങൾ പറയാറുണ്ടല്ലോ. ആ ചക്രങ്ങളുടെയൊക്കെ അവസാനം നമ്മൾ എത്തുന്നതാണ് നമ്മുടെ 6ാമത്തെ പടി എന്ന് പറയുന്നത്. അത് മോക്ഷത്തിലേക്കുള്ള സൈലൻസിലേക്കുള്ള ഒരവസ്ഥയാണ്. അപ്പൊ ഈ പൂന്താനം നമ്പൂതിരിയുടെ ശ്ലോകമാണിത്. അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ആന്തരികാർത്ഥമുണ്ട്, ഒരു ആത്മീയാർത്ഥമുണ്ട്, ഒരു വേദാന്തമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ശ്ലോകം, അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിലെ വറാന്തയിലിരുന്ന് സ്ഥിരമായിട്ട് ചൊല്ലുമ്പോൾ ഞാൻ വിചാരിച്ചത് നരകാവാരിധി നടുവിൽ ഞാൻ, ആ നടുവിൽ ഞാൻ ജനിച്ചു പോയല്ലോ, ആ നടുവിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ ഭഗവാനെ. ഏത് പടി കടന്നിട്ട്? 6 പടിയും കടന്നിട്ട്. അത് ഏതാ 6 പടിയെന്ന് ഞാൻ അന്നറിയില്ലെങ്കിലും ഇന്ന് എനിക്കറിയാം. പക്ഷെ അന്ന് പഠിച്ചതിന്റെ ഗുണമാണ്. അപ്പൊ അത് എന്താണെന്ന് ചോദിച്ചാൽ ഈ മൂലാധാര ചക്രത്തിൽ നിന്നും സഹസ്രാരത്തിലേക്ക് എത്തുന്ന ഓരോ പടിപടിയായിട്ടുള്ള എൻ്റെ ഉയർച്ച കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഒരു കവി നമുക്ക് എഴുതി തന്നത് നമ്മൾ പഠിച്ചാൽ, എനിക്ക് തോന്നുന്നു ശിവരാത്രിക്ക് ഏറ്റവും പ്രാധാന്യം മലയാളികൾ തന്നെയാണ് ആഘോഷിക്കേണ്ടത്. കാരണം ഈ ഒറ്റ ശ്ലോകത്തിൽ വെച്ചിട്ട് മാത്രം ഈ നരകമാകുന്ന എൻ്റെ ഡെയിലി ഞാൻ ജീവിക്കുന്ന ഈ ലോകത്തില് എനിക്ക് എത്രയോ ദുഃഖങ്ങളും നരകങ്ങളും ഉണ്ട്. ഏത് ടെലിവിഷൻ തുറന്നാലും രാവിലെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ന്യൂസ് മാത്രം കേൾക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സംസാര സാഗരത്തിൽ നിന്ന് എൻ്റെ ഈ നരകത്തിൽ നിന്ന് കരകയറ്റിയിടണം, അതിന് ഒരാളെ നമുക്ക് സാധിക്കുള്ളൂ എന്നാണ്. അത് ശിവനാണ്. ആ ശിവനെ ഏത് തരത്തിൽ വേണം നമ്മൾ കാണാൻ?
അജ്ഞാനത്തിന്റെ അവസ്ഥയിൽ നിന്നും എനിക്ക് ജ്ഞാനത്തിന്റെ അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കുന്നവർ. അതാണ് ഈ ഭഗവത്ഗീതയിലൊക്കെ നമ്മൾ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് പറയുന്ന സമയത്ത് ശിവനും കൃഷ്ണനും ഒക്കെ സെപ്പറേറ്റ് ആണ്. പലരും ചോദിക്കാറുള്ളതാണ്, ശിവനെ വേണോ കൃഷ്ണൻ വേണോ? ഇവരൊന്നും സെപ്പറേറ്റ് അല്ല, ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള ഒന്നന്നെ, എല്ലാം കസിൻ ബ്രദേഴ്സ് ആണ്. ആ പരിപൂർണമായിട്ടുള്ള ശരണം നമുക്ക് കിട്ടണമെങ്കിൽ മരണകാലത്ത് ഉണ്ടാവുന്ന, ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് അനന്യശ്ചിന്തയന്തോ മാം, ഏത് കാലത്ത്? അവസാന കാലത്ത് എന്ന് പറഞ്ഞിട്ട്. അത് ഇവിടെയാണ് മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ. കാരണം പൂന്താനം എഴുതിയിട്ടുള്ള കവിതകളിൽ ശിവനെ മാത്രമൊന്നുമല്ല കൃഷ്ണനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂട്ടിക്കലർത്തിയിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതില് മരണഭയമില്ലാതെ അജ്ഞാനം, അതാണ് നമ്മുടെ ഈ സാധാരണഗതിയിൽ നമ്മൾ എല്ലായ്പ്പോഴും ചെയ്യുന്ന മൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത് മരണഭയമില്ലാതിരിക്കാനാണ്. അതും ശിവന്റെ ശ്ലോകമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതില് ഓരോ മനുഷ്യനും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് വേദാന്തമായിട്ടുള്ള സൂചനയിൽ കൃത്യമായിട്ട് അവസാനിക്കുന്നത് ശിവനിലാണെന്ന് മനസ്സിലാക്കണം. കാരണം സമാധിയിലെത്തുന്ന അവിടെയാണ്. മനതാരിൽ വന്നു വിളയാടിയിടാണെന്ന് പറയുന്നുണ്ട്. എവിടെ? എന്റെ മനസ്സിൽ വന്നിട്ട് ആര് വിളയാടിയിടണം? ഈ മെഡിറ്റേഷൻ, സമാധി വിളയാടിയിടണം. എന്റെ മനസ്സ് കലുഷിതമാകരുത്. ഇത് ഒരു വേദാന്ത സൂചനയാണ്. എത്ര തരത്തിലാണ് നമുക്ക് സമാധിയിലെത്താൻ സാധിക്കുക? അവിടെ എത്തുന്ന സമയത്ത് മഹിമായ തന്റെ എന്ന് പറയുന്ന ഒരു അനുഗ്രഹം എനിക്കുണ്ടാവണം എന്നാണ്. ആ ഒരു വലിയൊരു മായയാണ്. ആ മായ എന്നിൽ ഉണ്ടാക്കിയെടുക്കുമ്പോ എൻ്റെ അജ്ഞതയൊക്കെ മാറിയിട്ട് എൻ്റെ അന്തർധാരയിലുണ്ടാവുന്ന ചിന്തകള് എനിക്ക് ഈ ഭഗവാൻ പിന്നെ ഭഗവത്ഗീതയിലെ ഏഴാമത്തേതിലെങ്ങാണ്ടാണോ തോന്നുന്നു, ഏഴാമത്തെ അധ്യായത്തിലെ 14-ാമത്തെ ശ്ലോകത്തിലെങ്ങാണ്ടാണ് ഈ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇതൊക്കെ മായയാണ്, ഞാൻ ഒരു ഒരു ടൂള് മാത്രമായിട്ട് മാറുന്നുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഏത് കാട്ടിലാ നമ്മള്? വലിയൊരു കാട്ടിലകപ്പെട്ട നേരം. ഏതാ വലിയ കാട്? ഈ മനസ്സ് കാട് കയറുക എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അവിടെയാണ് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ ഉപദേശിക്കേണ്ടത്. അതെല്ലാം വിട്ടേക്കത്, ഞാൻ ഏറ്റെടുത്തു എന്ന് പറയുന്ന സമയത്ത് മനസ്സ് ക്ലീനായി. ആ അവസ്ഥയിൽ പോകുമ്പം വഴിയിൽ നേർവഴി അരുളേണം എന്നാണ് പറയുന്നത്. ഏതാ നേരിട്ടുള്ള വഴി? അജ്ഞാനത്തിന്റെ അവസ്ഥയിൽ നിന്നും നമുക്ക് നാല് വഴികൾ ഉണ്ടാവുമ്പോൾ ഏത് വഴിയാ പോകേണ്ടത്? കൺഫ്യൂഷൻ അജ്ഞാനമാണ്. ആ ജ്ഞാനം കിട്ടുന്ന സമയത്ത് ഞാൻ എവിടെ എത്തിക്കോളും? എളുപ്പമായുള്ള ഇത് ഈ ശ്ലോകം വെച്ചിട്ട് ഇതൊന്ന് കേട്ടു നോക്കണം. അപ്പോഴേ എന്റെ കൃത്യം, ഞാനിത് പൂർണ്ണമായിട്ടും ചൊല്ലാത്ത സമയം അതിന് കളയേണ്ട വെച്ചിട്ടാണ്. ആ അവസ്ഥയിലെത്തുമ്പോൾ നമ്മൾ എവിടെ എത്തും? ശിവനെ കാണാൻ സാധിക്കും എന്നുള്ള ആ തീവ്രമായ പ്രയത്നം നമ്മളിൽ ഉണ്ടായാൽ ആ സമയത്ത് നമ്മൾ എവിടെ എത്തുക? ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ. ഇത് തന്നെയാണ് ഹരേ രാമ ഹരേ രാമ ഹരിനാമകീർത്തനം എന്ന് പറയുന്നതും. ആ ഗതി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ, മോക്ഷപ്രാപ്തി ഉണ്ടാക്കിയെടുക്കാൻ ഭഗവാന് സാധിക്കുമെന്ന് പറയുമ്പോ ഈ വേദാന്തത്തിന്റെയും കൃത്യമായിട്ടുള്ള ശാരീരിക മാനസിക ഊർജങ്ങളുടെയും ഭൗതികമായിട്ടുള്ള സിദ്ധാന്തവും ആത്മീയമായിട്ടുള്ളതും ഒക്കെ കൂട്ടിക്കലർത്തിയിട്ടുള്ള ഒരവസ്ഥയിൽ നമ്മൾ കാണാൻ സാധിക്കണം. ഇത് ഈ ചക്രങ്ങൾ ഉപയോഗിച്ച് കാണാം, ഭക്തി ഉപയോഗിച്ച് കാണാം, ജ്ഞാനം ഉപയോഗിച്ച് കാണാം, കർമ്മം ഉപയോഗിച്ച് കാണാം. ഓരോ സ്ഥാനത്തിനും കൃത്യമായിട്ട് സഹസ്രാര ചക്രം, ഗ്രൗണ്ട് ചക്രം മുതൽ ആ താഴത്ത് മുതൽ മുകളിലോളം എത്തുന്ന ഓരോ ചക്രങ്ങളും, കാല് മുതൽ പാദം മുതൽ മുകളിലോളം എത്തുന്ന എല്ലാ ചക്രങ്ങളുടെയും അനാഹത ചക്രം, മണിപൂരകം, സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കയറി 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 അവസാനം നമ്മൾ ഇവിടെ എത്തും.
മൂലാധാരം സ്വാധിഷ്ഠാനം മുതൽ അല്ലെ, മണിപൂരകം,
മൂലാധാരം മുതൽ ഈ മുകളിലുള്ള അനാഹതം വരെ എത്തും.
ആജ്ഞാചക്രത്തിൽ വരെ അല്ലെ,
അതാണ് ആറ് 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 പടി എന്ന് പറയുന്നത്. ആ 6 പടി കടക്കുന്ന ആത്മീയതയിലേക്ക് എന്നെ നയിക്കണമേ ഭഗവാനെ.
പടിയെന്ന്
അതെപ്പോഴാ നയിക്കാൻ പറ്റുക? ഒരു വർഷം ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ആ കളഞ്ഞ് എനിക്ക് നല്ല പൂർണ്ണമായിട്ട് ഇതിന് ഓരോ ഓരോ നിലയ്ക്കും ഓരോ തരത്തിലുള്ള കളറുകളും ഓരോ തലത്തിലുള്ള ഇത് ഞാൻ ദേവി സങ്കല്പത്തെക്കുറിച്ച് എഴുതുന്ന സമയത്ത് ദേവിയായിട്ടാണ് പറയാറ്. കാരണം ഭഗവാനും ഭഗവതിയും ഒക്കെ പറയുന്നത് വ്യത്യസ്തമായ രൂപത്തിലൊന്നും നമ്മൾ കാണേണ്ട കാര്യമില്ല, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പം എല്ലാ തരത്തിലുള്ള ഭക്തന്മാർക്കും ഏതവസ്ഥയിൽ നമ്മൾ ഭഗവാനെ കണ്ടാലും ഇതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഊർജമാണ്, ഈ പ്രഭയാണ്, ഈ ജ്ഞാനമാണ്, ഈ കർമ്മമാണ്. ഇതൊക്കെ നമ്മൾ step by step step by എത്തിയിട്ട് അവസാനം മോക്ഷപ്രാപ്തിയിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഭാരതത്തിന്റെ ഏറ്റവും വലിയ ആഘോഷം ആത്മീയ തലത്തിൽ ഏതാണ് എന്ന് ചോദിച്ചാൽ ഹിമവാന്റെ, ശിവന്റെ, ദേവിയുടെ ഒരു ബന്ധത്തിൽ നമുക്കിരിക്കാൻ പറ്റുന്നതാണ്. അത് ഭദ്രകാളി എന്ന് പറയുന്ന സങ്കല്പത്തിലും പലർക്കും കൺഫ്യൂഷനുള്ള വേറൊരു കാര്യമാണ്. ഭദ്രകാളിയും മഹാകാളിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ മൂന്നാം കണ്ണിൽ നിന്ന് പുറത്തു വരുന്ന ദേവിയുടെ എല്ലാത്തിനെയും പുകച്ചു കളയാൻ സാധിക്കുന്ന തീവ്രമായ കോൺവെക്സ് ലെൻസിൽ സൂര്യനെ വെച്ചിട്ട് എങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്താൽ എന്തും കത്തി നശിക്കുമോ ആ അവസ്ഥയിലുള്ള കാളിയാണോ, അല്ല ഭാര്യയായിട്ടുള്ള പാർവതിയായിട്ടുള്ള മഹാകാളിയാണോ, ഏത് ഉമാദേവിയാണോ, അല്ല ശിവനും പാർവതിയും കൂടെ ചേരുമ്പോഴുള്ള ഒരു സൗമ്യമായിട്ടുള്ള ദുർഗയുടെ അവസ്ഥയാണോ, എൻ്റെ വലിയമ്മയുടെ അവസ്ഥയാണോ, ചെറിയമ്മയുടെ അവസ്ഥയാണോ, ഇവരുടെയൊക്കെ കൂടെ നിർത്താൻ പറ്റുന്ന ഒരു സങ്കല്പം എന്ന് പറയുന്നത് നമ്മുടെ ശിവൻ എന്ന് പറയുന്ന വല്യച്ഛനാണ്, മൂത്തപ്പനാണ്, അപ്പൂപ്പനാണ്. ബാക്കി എല്ലാ ഭഗവാന്മാരെ കാണുമ്പോഴും നമുക്ക് കുറച്ച് പ്രായം കുറച്ചിട്ടാണെങ്കിലും എനിക്ക് തോന്നുന്നു ഏറ്റവും മൂത്ത ഭഗവാൻ ആരാണ്, ഏറ്റവും പ്രായം കൂടിയ ഭഗവാൻ ആരാണെന്ന് ചോദിച്ചാൽ ശിവനാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ബാലശിവനെ നമ്മൾ കണ്ടിട്ടില്ല, ബാല്യത്തിലുള്ള ശിവനെ നമുക്കറിയില്ല. നമുക്കാകെ അറിയുന്നത് പൂർണ്ണമായിട്ടും ആരോഗ്യവാനായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് നടക്കുന്ന വളരെ ശാരീരികമായിട്ട് പുഷ്ടിയുള്ള ഏറ്റവും നല്ല ഡാൻസർ ആയിട്ടുള്ള ബാക്കി എല്ലാ ഭഗവാന്മാരുടെക്കാളും ഫിറ്റ് ആയിട്ടുള്ള ഇത്രയും എത്രയാണെന്ന് പിന്നെ ഫോൾഡൊക്കെ വേണമെന്ന് പറയാറുണ്ട് വയറിന്, അതൊക്കെയുള്ള ശിവനെ നമ്മൾ കാണാറ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ആരോഗ്യപരമായിട്ടും ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ആചാരപരമായിട്ടും ജാഗ്രത് അവസ്ഥയില് സുഷുപ്തിയിലെത്തണ്ട, ജാഗ്രത് അവസ്ഥയിൽ സുഷുപ്തിയിലെത്തണ്ട ഒരു ആരോഗ്യം നമുക്ക് ഉണ്ടാവണമെങ്കിൽ ഭഗവാൻ ശിവന്റെ കൺട്രോളിൽ നമ്മൾ ഇരിക്കണം എന്നുള്ളതാണ്.
അത് മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചിട്ട് ആരും വിഷമിക്കണ്ട, നടുവിൽ ജനിച്ച എൻ്റെ ഭാഗ്യമാണ് എന്ന് ഞാൻ ഉറക്കെ പറയാറുള്ളത്.
ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു ശ്ലോകത്തിന് അതിന് വേദാന്തപരമായിട്ടുള്ള ഒരു അർത്ഥം കൂടി ഉണ്ടെന്ന് സത്യത്തില് ഈ ഒരു 6 ഷഡ്ചക്രങ്ങളുടെ ഒരു ഉപമയോടുകൂടി അങ്ങ് പറയുമ്പോഴാണ് മനസ്സിലാകുന്നത്.
കുറച്ചധികം പറഞ്ഞു.
അത് മാത്രമല്ല, ഈ നടുവിൽ എന്നുള്ളത് ഇത്രയും മനോഹരമായിട്ട് അങ്ങ് അത് മനസ്സിൽ തട്ടുന്ന രീതിയിൽ അവതരിപ്പിച്ചു. മറ്റൊന്ന്, അങ്ങ് സംഭാജി മഹാരാജന്റെ ശിവജിയുടെ പുത്രനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പാരമ്പര്യം മറ്റൊന്നുകൂടി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് അല്ലെ? കൈലാസത്തിലിരിക്കുന്ന, വടക്ക് ഇരിക്കുന്ന, അങ്ങ് കൈലാസത്തിലിരിക്കുന്ന ഭഗവാനാണ് ഇങ്ങ് തെക്കേ ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി. അപ്പൊ തന്നെ ഭാരതത്തിന്റെ അഖണ്ഡത എത്രമാത്രം നമ്മുടെ ആത്മീയതയിലൂടെ ഊട്ടി ഉറപ്പിക്കുന്നുണ്ട് എന്നുള്ളത് ശരിക്കും ഇങ്ങനെയുള്ള വിഘടനവാദമൊക്കെ ഉന്നയിക്കുന്നവരുടെ ഇടയിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്ന് അങ്ങ് ഈ ഒരു ചരിത്രത്തിലൂടെ ഞങ്ങൾക്ക് ബോധിപ്പിച്ചു തന്നു. വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് പരമശിവനെ കുറിച്ച് കേൾക്കാൻ കൊതിയുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായിട്ട് അനുബന്ധിച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഇനിയും ചോദിക്കും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.